മഴക്കാലമായതുകൊണ്ട് കുറച്ച് ദിവസം മീൻപിടുത്തമാണ് ജോലി. എല്ലാ വർഷവും പിടിക്കാറുണ്ട്. കൂടുതലും ഇവിടെ നമ്മളൊരു കോറിയിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ പരൽമീനുകളാണ് ഉള്ളത്. വലിയ ഇന്ന് കുറച്ചൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് പേർത്തെടുക്കാൻ കൂട്ടിനൊരാളെ ആരെയും കാണുന്നില്ല, ആരും വന്നിട്ടില്ല. എന്തായാലും ഞാൻ കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാൻ പോവുകയാണ്. വെള്ളം എങ്ങോട്ടും പോകാനൊരു വഴിയില്ല. അതുകൊണ്ട് ഈ മീനുകൾ മുട്ടയിടാനും മറ്റുമൊക്കെ പരക്കം പായുന്ന ഒരവസ്ഥയാണുള്ളത്. പിന്നെ ഇതിനകത്ത് തന്നെ അവർ പ്രസവിച്ച് അങ്ങനെ ഇതിനകത്ത് തന്നെ കുട്ടികളൊക്കെ ആയി അങ്ങനെ ജീവിക്കുകയാണ് ഇവിടെ. ഇതിൽ വലിയ മീനുകൾ മാത്രമേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിലാരും പെട്ടിട്ടില്ല. നോക്കാം നമുക്ക്, ഇല്ല. ഇതിൽ കിട്ടുന്നത് ഇച്ചിരി വലുതായിരിക്കും. ഇതിൻ്റെ കണ്ണി വലുതാണ്. അപ്പോൾ ഇതിനകത്തൊന്നുമില്ല കേട്ടോ. ചെറിയ മീനുകൾ കുടുങ്ങുന്നതിൽ മാത്രമേ ഉള്ളൂ. മഴ ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളം നാമ്പു പോൽ കുളിർ കാറ്റുപോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ. റഷീദ് പാറക്കലിൻ്റെ മനോഹരമായ വരികളായിരുന്നു അത്. ഈ മഴ ചാറുമ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്. ഇത് എൻ്റെ സുഹൃത്ത് ആസാദ് വന്നു ഇപ്പോൾ. അവനാണിപ്പോൾ ഇത് എടുക്കുന്നത്. പിന്നെ വീഡിയോ എടുക്കാൻ ആളില്ലാഞ്ഞിട്ട് ഞാൻ ഇതുവരെ വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴാണ് ആസാദിൻ്റെ വരവ്. എന്തായാലും ഇത് പേർത്തെടുക്കാനുള്ളൊരു സൗകര്യം നമുക്ക് കിട്ടി. സാധാരണ ഇത്ര കിട്ടാറില്ല, എന്നാലും ഒരു കറി വെക്കാനുള്ള മീനൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. ഇത് കണ്ടോ, സിനിമ ഷൂട്ടിങ്ങിന് പറ്റിയ സ്ഥലമാണ്. ഒരു തമിഴ് സിനിമയൊക്കെ ഇവിടുന്ന് വളരെ ഗംഭീരമായിട്ട് ഫൈറ്റൊക്കെ ഷൂട്ട് ചെയ്യാൻ അടിപൊളി സ്ഥലമാണ്. ഞാൻ പിന്നെ എൻ്റെ ഈ മീൻപിടുത്തം, എനിക്ക് 3 ബ്ലോക്ക്, 12 കൊല്ലം മുമ്പ് 3 ബ്ലോക്ക് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതാണ്. പക്ഷെ ഞാനിതുവരെ അത് ഓപ്പറേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. ആൻജിയോഗ്രാം ചെയ്തപ്പോൾ 3 ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. ആൻജിയോപ്ലാസ്റ്റി ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ എല്ലാ കൊല്ലവും ഇതുപോലെ മഴക്കാലമായാൽ പരല് പിടിച്ചിട്ട് നല്ലോണം കഴിക്കും. അതുകൊണ്ടായിരിക്കാം ഇതുവരെ കുഴപ്പമൊന്നുമില്ല. എന്നാലും പറയാൻ പറ്റില്ല എപ്പോഴാണ് കാർഡിയോ ആണ്, അടിച്ചു പോകുന്നവരെ പോട്ടെ, അത്രയേ ഉള്ളൂ. പോകുന്നവരെ പോവും. നമ്മൾ ഈ പോക്ക്, ഇപ്പം പോകുന്ന പോക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. യാതൊരുവിധ ഇതുമില്ല, നിയന്ത്രണങ്ങളുമില്ല. ബീഫൊക്കെ വയറ് നിറച്ച് കഴിക്കും, ഗുളികയും കുടിക്കും. അതാണ് നമ്മളെ പോളിസി. ഇതുവരെ ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ പോവുകയാണെങ്കിൽ എന്താ, പോകുന്നവരെ പോവും, അത്രേ ഉള്ളൂ. ഞാൻ വിചാരിക്കുന്നത് ഇതാണ് എൻ്റെ പ്രധാന മെഡിസിൻ എന്നാണ് കേട്ടോ. അതിനിപ്പോൾ ഡോക്ടർമാർ റിസർച്ച് നടത്തിയോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ നത്തോലി കഴിക്കാൻ വേണ്ടി പറയും. നത്തോലി കഴിച്ചോളൂ കേട്ടോ നല്ലോണം. ബൈപ്പാസ് കഴിഞ്ഞാലും ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാലും നത്തോലി കഴിക്കാൻ പറയും. അപ്പോൾ നത്തോലിയിലേറെ ഏറ്റവും നാടൻ മീനാണിത്. പണ്ടുള്ളവർക്കൊന്നും ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കാനുള്ള കാരണം ഇവരുടെയൊക്കെ വീട്ടുമുറ്റത്ത് മഴക്കാലത്ത് ഇതേപോലെ പരലും മീനും വരാലും ഒക്കെ വരുമായിരുന്നു. പാടങ്ങളുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പാടങ്ങളില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ആളുകൾക്ക് ഇങ്ങനെ അസുഖങ്ങൾ. പണ്ടുള്ള ആളുകൾക്കൊന്നും ഈ കാർഡിയോ പ്രോബ്ലം ഇല്ലാതിരിക്കാനുള്ള കാരണം അവരൊക്കെ എല്ലാവരും മീൻ കഴിക്കുന്നവരായിരുന്നു. ഇങ്ങനെയുള്ള ഈ കുഞ്ഞു മീനുകൾ അവരുടെ വീടിൻ്റെ മുറ്റത്ത് തന്നെ മീനുകൾ വരും. അല്ലെങ്കിൽ വയൽ തൊട്ടടുത്ത് വയലുണ്ടാവും, അല്ലെങ്കിൽ തോടുണ്ടാവും, അവിടെ പോയിട്ട് പിടിക്കും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയാണ്. അന്ന് എല്ലാ ദിവസമൊന്നും മറ്റേ കടൽ മീനൊന്നും വരില്ല, മഴക്കാലത്ത് പ്രത്യേകിച്ചും വരില്ല.
അപ്പോൾ ഇത്രയും മീനുകളാണ് നമുക്കിന്ന് കിട്ടിയത്. മുഴുവനും പരലാണ്.
അപ്പോൾ ഇതുപോലുള്ള മീൻപിടുത്തം, സിനിമ, സാഹിത്യം, കാട്, ആന, പുലി, കരടി ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകൾ, നൂലാമാല വീഡിയോകൾ കാണാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ നമ്മുടെ കല്ലിയൊല്ലി നൂലാമാലയിൽ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുപോലെ ഊട്ടിയിലേക്കും മൈസൂരിലേക്കൊക്കെ യാത്ര പോകുന്നവർക്ക് ഗൂഡല്ലൂർ തുറപ്പള്ളിയിൽ ഒരു ഇടത്താവളമായിട്ട് താമസിക്കാൻ, വളരെ കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ കിച്ചൺ സൗകര്യത്തോടു കൂടി ഒരു ഹോം സ്റ്റേ ഉണ്ട്. മാർക്കോ പോളോ ഹോം സ്റ്റേ നമ്മുടേതാണ്. അത് ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ സന്തോഷം.